ഹലോ ഫ്രണ്ട്സ്, Kozhikode പറമ്പിൽ ബസാർ മൂഴിക്കൽ റോഡിൽ പോലൂർ എന്ന സ്ഥലത്ത് നല്ലൊരു അടിപൊളി വീട് വന്നിട്ടുണ്ട്. 5 സെന്റ് സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് കൂടിയിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് കാർ പാർക്കിംഗ് സൗകര്യം ഈ വീടിന് നൽകിയിട്ടുണ്ട്. കൂടാതെ ശുദ്ധമായൊരു കിണർ വെള്ളവും ഈ വീട്ടിലുണ്ട്. ഈ വീടിന്റെ ഉൾവശം കണ്ടതിന് ശേഷം നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പറയാം. ഡബിൾ ഹൈറ്റിലാണ് ഈ വീടിന്റെ ലിവിംഗ് റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ നല്ല ഒരു വിശാലമായ ഒരു ഡൈനിങ് റൂം, കിച്ചന്റെ ക്യാബിനറ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ലൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. താഴെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളും കൂടാതെ യൂട്ടിലിറ്റി സ്പേസും നൽകിയിട്ടുണ്ട്. ഈ മനോഹരമായ വീടിന്റെ മൊത്തം വർക്കും കഴിഞ്ഞിട്ട് ബിൽഡർ ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഈ വീടിന് മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ ബാങ്ക് ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നു. Okay, bye.